മമ്മ എന്താ ഇതുവരെയായിട്ട് എണീക്കാത്ത? ഇതൊക്കെ സൗണ്ട് ഉണ്ടാക്കണ്ടല്ലോ. മമ്മ, മമ്മ.
എന്താ മോളെ?
എണീക്ക്, നേരം വെളുത്ത്.
നമുക്കാവുന്നില്ല മോളെ.
മമ്മ, ചായ കുടിക്കാൻ എണീക്ക്.
നമുക്ക് വയ്യ മോളെ.
എണീക്ക്, ചായ കുടിച്ചിട്ട് ഉറങ്ങാം.
നമുക്ക് തീരെ സുഖമില്ല മോളെ.
മമ്മ ഒന്നും തിന്നില്ലല്ലോ. മമ്മക്ക് ഞാൻ ചായ തരാം, വാ എണീക്ക്. ഉമ്മച്ചിയെ, അമ്മമ്മക്ക് തീരെ വയ്യ.
ഇനിയിപ്പോ ഞാൻ വന്ന് എണീപ്പിക്കണോ? അങ്ങ് എണീച്ചൂടാൻ പറയ്. ഇത്ര നേരമായിട്ട് എണീച്ചില്ലേ? നേരെ 9 മണിയായി.
ഉമ്മച്ചിയെ, മമ്മക്ക് തീരെ വയ്യ. നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാലോ?
എന്തമ്മക്ക് സുഖേട്? ആഴ്ചയിൽ ആഴ്ചയിൽ സുഖേട്. എന്നെ കൊണ്ടാവില്ല ഈ ആഴ്ചയിൽ ആഴ്ചയിൽ ആശുപത്രിയിലേക്ക് കൊണ്ടെടുക്കാൻ. നിങ്ങൾ താത്തന്റെ അടുത്തേക്ക് പോയിക്കോളി.
മോളെ, 2-3 ദിവസമായിട്ട് എനിക്ക് ഒട്ടും വയ്യ മോളെ. തീരെ എണീക്കാനൊന്നും പറ്റായിട്ടാണ് എണീക്കാത്തത്. അല്ല, ഇവിടുത്തെ പണിയൊക്കെ ഞാനല്ല മോളെ എടുക്കൽ. തീരെ വയ്യ മോളെ.
നിങ്ങൾ ഇതേതാ ഇവിടെ പണിയെടുക്കല്? ഇവിടെ മല മറിക്കലാണല്ലോ നിങ്ങൾ. നിങ്ങളിപ്പോ താത്തന്റെ അടുക്ക് പോയിക്കോളി. താത്തനെ ഞാൻ വിളിച്ച് പറഞ്ഞോളാം, താത്ത കൂട്ടാൻ വന്നോളൂ. ആ ഡ്രസ്സൊക്കെ എടുത്തേക്ക്, ഞാൻ കവർ എടുത്തുതരാം. ഇതാ പുറത്ത് നിങ്ങൾ ആറിയിട്ട ഡ്രസ്സ് ചെയ്യലുണ്ട്, ബാക്കിയിലൊക്കെ എടുത്തിട്ടോളി.
ഓ, ഛർദ്ദിക്കാൻ പറ്റില്ലല്ലോ.
നിങ്ങൾക്ക് ഛർദ്ദിക്കാൻ വേണ്ടി പുറത്ത് പോയാ പോരെ? മക്കളൊക്കെ കൈ ആത്തുള്ള വാഷ് ബേസിലാ ഛർദ്ദിക്കുന്നേ. ബാത്റൂമിൽ എന്തെങ്കിലും പോയാ പോരെ? വല്ലാത്തൊരു കോളുണ്ട് ഇത്.
ഛർദ്ദിക്കുമ്പോൾ പുറത്തൊക്കെ ഒന്ന് മണ്ടാൻ ആവതില്ലായിട്ടാ മോളെ വന്ന് ഛർദ്ദിച്ച് നിലത്താവണ്ടെന്ന് വിചാരിച്ചിട്ടാ.
വാ മമ്മ, മമ്മനെ ഞാൻ റൂമിലേക്ക് ആക്കി തരാം.
റബ്ബേ എന്നൊരു
ഞാൻ പപ്പ വിളിക്കുമ്പോ പറയാട്ടോ, ഉമ്മച്ചി ചീത്ത പറയുന്നൊക്കെ.
മോളെ, പപ്പനോട് അതൊന്നും പറയരുത് കേട്ടോ. ഉമ്മച്ചി ചീത്ത പറയുന്നതൊന്നും. പപ്പ വിളിക്കുമ്പോൾ മോള് ഉമ്മമ്മക്ക് ഫോണ് തന്നാൽ മതി കേട്ടോ.
മമ്മ, അമ്മമ്മ ഇന്ന് പോവാണോ? എനിക്ക് വിഷമാവും.
ഉമ്മമ്മ മൂത്തന്റെ അവിടെ പോയാൽ വേഗം വരും കേട്ടോ.
തീരാഗദ്ഗതം നോവിന്റെ മാറിൽ മോഹത്തിൻ കബറും ഞാനിന്നടക്കി പിരിയവേ മാവിൻ.